So Kesaria Textile Company Prince നിൽക്കുന്നത് നമുക്കിപ്പോൾ കുർത്തി സെക്ഷനിലാണ്. സിംഗിൾ പീസ് കുർത്തി, 2 പീസ് കുർത്തിയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, നിങ്ങൾക്കറിയാം. പക്ഷേ കുറച്ച് പുതിയ കളക്ഷൻ, കുറച്ച് വെറൈറ്റി കളക്ഷൻ നമ്മുടെ ഇന്ന് വന്നിട്ടുണ്ട്. ആ കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അതുപോലെ തന്നെ പോവുക, അത്രയേ ഉള്ളൂ എൻ്റെ വിഷയം. സോ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു അംബ്രല്ല സാധനം വന്നിട്ടുണ്ട്. വെറൈറ്റിയാണ്, നല്ല റേറ്റും കുറവാണ്, പക്ഷേ നല്ല ബെറ്റർ മെറ്റീരിയലാണ്. ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എത്രയുണ്ടെന്ന്. റയോൺ ആണ് വരുന്നത്, mixed rayon, rayon plus cotton ആണ് വരുന്നത്. നെക്ക് വർക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, ഷൈനിങ് മെറ്റീരിയലാണ്. ആൻഡ് ഫുള്ള് ഇപ്പം വലിയ വീതിയുള്ള അംബ്രല്ല ഐറ്റം തന്നെയാണ് ഇത്. നെക്സ്റ്റ് വന്ന് ഇതും ഒരു പുതിയ വെറൈറ്റീസ് വന്നിട്ടുള്ളതാണ്, പുതിയ ഡിസൈനിലുള്ളതാണ്. മെറ്റീരിയൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് കോട്ടൺ ആണ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് സൈസ് എത്ര വേണമോ അത്ര വലിയ സൈസ് വെള്ളം കിട്ടും. ഇതിപ്പോൾ XXXL ഞാൻ വെച്ചിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോടെയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതുണ്ട്, ഇത് ലൈനിങ്ങോടെയാണ് വരുന്ന മെറ്റീരിയൽ. ആൻഡ് നല്ല രസമുണ്ട് കാണാൻ. ഡിസൈൻ നിങ്ങൾക്ക് കണ്ടുവച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ആൻഡ് ഇത് നോക്കി, ഇതും ഒരു പുതിയ കളക്ഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് എല്ലാം നമുക്കറിയാമല്ലോ, മാനുഫാക്ചറിങ് റേറ്റ് മാത്രമാണ് വരുന്നത്. സോ നല്ല ഡിസൈനിൽ ഒരുപാട് കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഇതും കോട്ടണിലാണ് വരുന്നത്. നോക്കിയാൽ അറിയാം, നല്ല സൂപ്പർ പ്രിൻ്റാണ്. ആൻഡ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല എവർലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇതും കോട്ടൻ്റെ തന്നെയാണ്. എല്ലാ പീസും വരുന്നത് പറഞ്ഞാൽ 4 പീസാണ് വരുന്നത്, 4 സൈസ് ആൻഡ് 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. എല്ലാത്തിനും ഇതുപോലെ ലൈനിങ്ങും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചില പ്രോഡക്റ്റിനൊന്നും ലൈനിങ് കാണത്തില്ല, ബട്ട് ചിലതിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് റയോൺ മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ നമുക്ക് റയോൺ ആണെന്ന് പറഞ്ഞാലും റയോണിൻ്റെ ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നെക്ക് വർക്ക് കണ്ടാൽ അറിയാം, നല്ല ഭംഗിയുള്ള നെക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. 4 പീസ്, 4 ഡിസൈൻ, 4 കളർ വരും. ഇതും ഒരു ക്യാപ്സൂൾ പ്രിൻറ്റിലാണ് വരുന്നത്. മെറ്റീരിയൽ റയോൺ ആണ് വരുന്നത്. സൈഡ് കട്ടിങ്ങിൻ്റെ തന്നെയാണ് മോഡൽ. സ്ട്രെയിറ്റ് കുർത്തിയാണ് ഇത് എല്ലാം ഈ കാണിക്കുന്നത്. ഇതൊരു റയോണിൻ്റെ മെറ്റീരിയലാണ്. നമുക്കിപ്പം ട്രെൻഡിങ്ങിലായിട്ടുള്ളൊരു കളക്ഷനാണ്. കാരണം ഇത് ബാന്തിനി ഡിസൈനിലാണ് വരുന്നത്. ഇതിലെ 4 ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. ഇത് റയോണിലാണ് വരുന്നത്. റയോൺ എന്ന് പറഞ്ഞാൽ ഇതും ക്യാപ്സൂൾ പ്രിൻറ്റിലാണ് വരുന്നത്. ക്യാപ്സൂൾ പ്രിൻറ്റ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇതുപോലുള്ള ഗോൾഡൻ കളറിലുള്ള പെയിൻറ്റിങ് കൊടുത്തിട്ടുള്ളൂ, അതിനെയാണ് പറയുന്നത്. പിന്നെ ഇത് ഒരു ട്രെൻഡിങ് ഐറ്റം തന്നെയാണ്. കാരണം ഇതുപോലുള്ള ഡിസൈനൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് കുറവാണ്. നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ചിന്തിക്കണം, ഇവിടെ ഡിസൈന് വന്നു കഴിഞ്ഞിട്ട് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ട്രെൻഡിങ് ആകുന്നത്. അപ്പോൾ സിംഗിൾ കുർത്തി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഒരുപാട് നമുക്ക് ഡിസൈൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഡിസൈനുകളൊന്നും നാട്ടിൽ ഇതുവരെയും വരാത്ത ഡിസൈനുകളാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതും കോട്ടണിലാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനല്ലേ, ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും എല്ലാ ഈ കളക്ഷൻ എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ പാർട്ടി വെയറിൽ പോകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 99 രൂപ തൊട്ടാണ് വരുന്നത്. ഇത് 2 പീസിൻ്റെ കളക്ഷനാണ്. 225 രൂപ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തീരുന്നില്ല, ജസ്റ്റ് ഞാൻ കുറച്ച് കളക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ പർച്ചേസ് ചെയ്യുന്നവർ എപ്പോഴും ആലോചിക്കുക, ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ ഹോൾസെയിൽ മാത്രമാണ്, സിംഗിൾ പീസായിട്ട് ഒന്നും കിട്ടാറില്ല, എല്ലാം ഹോൾസെയിലാണ്. കാരണം നമ്മുടെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഹോൾസെയിലായിട്ട് മാത്രമേ മേടിക്കാൻ പറ്റത്തുള്ളൂ. റീറ്റെയിലേഴ്സ് ആരും വിളിക്കരുത്. 10 പീസ് 15 പീസ് എന്ന് പറഞ്ഞിട്ട് ആരും വിളിക്കരുത്. ആർക്കൊക്കെ എന്തൊക്കെ കളക്ഷൻ വേണോ അതിൻ്റെ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യണോ, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങണോ, അതിനെ എങ്ങനെ തുടങ്ങണം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഡിസ്പ്ലേ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഞാനായിരിക്കും ഫോൺ എടുക്കുന്നത്. എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഇതുപോലെ ഒരുപാട് കളക്ഷനുമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചാനൽ ശരിക്കും യഥാർത്ഥമായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ടുണ്ടോ അത് എന്നോട് ചോദിക്കുക. നെക്സ്റ്റ് വീഡിയോ ഇതിനകത്ത് ചെയ്യണോ നിങ്ങൾ പറയുക, അതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ എപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കമ്പനിയുടെ ചാനലിലെ വീഡിയോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ശ്രദ്ധിക്കുക മാത്രം പോരാ, വീഡിയോ കണ്ടാൽ മാത്രം പോരാ, പർച്ചേസും ചെയ്യണം. അതുകൊണ്ട് ഡിസ്പ്ലേ കൊടുത്ത നമ്പറിൽ ഫോൺ വിളിക്കുക. അടുത്ത വീഡിയോ വരേക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।